കട്ടച്ചിറ യുവധാരയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. കട്ടച്ചിറ യുവധാരയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ചേർത്തല സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ പ്രഥമാധ്യാപകൻ കുര്യാക്കോസ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. വിമുക്തി കോർഡിനേറ്റർ മോബി വർഗീസ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. യുവധാര പ്രസിഡന്റ് വി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി സുധീഷ് ചന്ദ്രബോസ് സ്വാഗതം പറഞ്ഞു. വാർഡംഗം സ്വപ്ന മനോജ്, വാരനാട് സർവീസ് സഹകരണ bank president A K Prasannan, ward വികസന സമിതി convener M V Sudhakaran, women's welfare president Omana Joseph, Yuvadhara vice president T M Majeesh, രക്ഷാധികാരി ഒ ബി അനിൽകുമാർ, സെലീന ജോസഫ് എന്നിവർ സംസാരിച്ചു.
മൈക്രോസോഫ്റ്റിന്റെ കമ്പനിയെ വെല്ലുന്ന നിരവധി കമ്പനികൾ അവർ ഇന്ത്യയിൽ ആരംഭിക്കും. അതുകൊണ്ട് അവർക്ക് അവിടെ ജോലി കൊടുത്തില്ലെങ്കിൽ ഒരു കാലത്ത് മൈക്രോസോഫ്റ്റിനെ വെല്ലുന്ന നിരവധി കമ്പനികളുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ സമർത്ഥരായിട്ടുള്ള ആളുകളെ ഞാൻ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ബിൽഗേറ്റ്സ് പറഞ്ഞത്. അത്രമാത്രം സമർത്ഥരാണ് നമ്മുടെ ഓരോ നമ്മുടെ മക്കൾ ഓരോരുത്തരും. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് മാർഗ മാർഗദർശനമായിട്ട് നൽകി അവരെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഫോൺ കൊടുക്കാതിരിക്കലല്ല, ഫോൺ യഥാവിധി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ തീരെ തീരെ ചെറിയ കുട്ടികൾ, കുട്ടികൾക്ക് L K G, U K G ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ നടക്കുവാനായിട്ട് ഫോൺ അവരുടെ മുന്നിൽ തുറന്നു വെച്ചു കൊടുക്കും.